അസ്സലാമു അലൈക്കും അല്ലാഹി വാർക്കാത്തു നമ്മൾ അർദ്ധവാർഷിക പരീക്ഷ രണ്ടിലെ ലിസാനുമായി ബന്ധപ്പെട്ട കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ് പറയുന്നത് അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാം മറ്റുള്ള വിദ്യാർത്ഥികളേക്കും ഷെയർ ചെയ്ത് കൊടുക്കാം ഒന്ന് അജിബ് അജിബ് അനിൽ അസ് ഇല്ലാത്ത താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യുക അജിബ് ഉത്തരം എഴുതുക ഇങ്ങനെ ഉത്തരം എഴുതി കൊടുക്കേണ്ടത് അറബിയിലാണ് അറബി മലയാളത്തിൽ ഒരിക്കലും എഴുതി കൊടുക്കരുത് അപ്പോൾ അത് പ്രത്യേകം പഠിക്കാനാണ് വേണം മറുപടി ഒന്നാമത്തത് അയിന സമക്കു അയിന സമക്കു മത്സ്യം എവിടെ മീൻ എവിടെയാണ് ആ വെള്ളത്തിലാണല്ലേ അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മത്സ്യം എന്നത് എന്ത് ചെയ്യണം ആദ്യം എടുത്ത് എഴുതണം ഈ കാണുന്ന മത്സ്യം എന്നത് ഇങ്ങോട്ട് എടുത്ത് എഴുതുക ആ സമക്കൂ എന്നിട്ട് എവിടെയാണ് എഴുതുക ഫിൽമ ഈ വെള്ളത്തിലാണ് ഫീ എന്ന് കൂട്ടിയാലുള്ളൂ എന്താവുള്ളൂ വെള്ളത്തിൽ എന്ന് കിട്ടുകയുള്ളു അല്ലെങ്കിൽ മാവ് മാത്രം എഴുതിയാലും വെള്ളം എന്നാവുള്ളൂ വെള്ളത്തിൽ എന്ന് ഫിൽ കിട്ടണെങ്കിൽ ഫീ എന്ന് കൂട്ടിക്കൊടുക്കണം കേട്ടോ ഫിൽ രണ്ട് മൻ ഹാദ ഇതാരാണ് ഇതാരാണ് ഇനി ഇനി മൂന്നാമത്തേത് ഐനൽ മാഊ വെള്ളം എവിടെ വെള്ളം എവിടെയാണ് നിൽക്കുന്നത് ബക്കറ്റിലാണ് ചിത്രത്തിൽ കാണുന്നുണ്ട് ബക്കറ്റിലാണ് വെള്ളം ഉള്ളത് വെള്ളമുള്ളത് നമ്മൾ എങ്ങനെ പറയണം ആദ്യം അൽ മാഊ എന്നത് എടുത്ത് കഴുകുകട്ടോ അങ്ങനെയാണ് ചെയ്യേണ്ടത് എപ്പോഴും ചോദ്യത്തിൻ്റെ കൂടെ എന്താണ് വന്നിട്ടുള്ളത് കണ്ടോ ഇവിടെ മാ ആണ് അപ്പം നേരെ എന്ത് ചെയ്യും അങ്ങോട്ട് എടുത്ത് കഴുതാണ് അൽ ഉ എന്നിട്ട് എവിടെയാണെന്ന് എഴുതണം ബക്കറ്റിൽ ബക്കറ്റിൽ എന്താ പറയുക ദൽവുൻ അപ്പോൾ ബക്കറ്റ് ദൽവുൻ എഴുതിയാൽ ബക്കറ്റിൽ എന്നാവോ ഇല്ല അതിനെന്ത് ചെയ്യണം ഫി എന്നത് കൂട്ടി കൊടുക്കണം എന്നാൽ ബക്കറ്റിൽ എന്നാവുള്ളൂ അപ്പോൾ ഫിൽ ദൽവി ഫിൽ ദൽവി വെള്ളം ബക്കറ്റിലാണ് ഇനി അടുത്തത് മാഹാദ ഇതെന്താകുന്നു എന്താണ് കാണുന്നത് വെണ്ടക്ക കാണുന്നുണ്ടല്ലേ വെണ്ടക്ക ഒക്കെ നമ്മൾ അറബിയിൽ പേര് പഠിച്ചിട്ടുണ്ട് എന്താണ് അതിൻ്റെ പേര് ബാമിയ വെണ്ടക്ക അപ്പം റാലിക്ക ബാമിയ ഈ റാലിക്ക കൂട്ടി എടുത്ത് എഴുതണം കേട്ടോ എപ്പോഴതിൻ്റെ കൂടെ ചോദ്യത്തിൽ വന്നത് എന്താണോ അതെടുത്ത് എഴുതണം ചോദിച്ചിട്ട് അല്ല മറിച്ച് ചോദ്യത്തിൻ്റെ കൂടെ എന്താ വന്നത് അതെടുത്ത് എഴുതണം മറുപടി എഴുതുമ്പോൾ റാലിക്ക ബാമിയ ബാമിയ എന്ന് എഴുതുമ്പോൾ യാ നീട്ടി എഴുതണം കേട്ടോ ബാമിയ അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം കഴിഞ്ഞു ഇതൊക്കെ ശ്രദ്ധിച്ച് എഴുതേണ്ട പ്രവർത്തനം കേട്ടോ രണ്ടാമത്തെ പ്രവർത്തനം കുറച്ച് സിമ്പിളാണ് കമ്മിൽ ഫറാഹ് ഇവിടെ വിട്ടുപോയ ഭാഗത്തെന്ത് ചെയ്യുക പൂയിപ്പിച്ച് കൊടുക്കുക പൂയിപ്പിച്ച് കൊടുക്കുക അല്ലാതെ ഇവിടെ ബ്രാക്കറ്റിലുണ്ട് അവിടെ നീ ഏതാണ് ചെറുക്കേണ്ടത് എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി ഇവിടെ ഒരു കൊട്ടയിൽ കുറച്ച് പഴമുണ്ട് അല്ലേ വാഴപ്പഴം അപ്പം അതിന് യോജിച്ചത് ഇവിടെ എടുത്ത് എഴുതണം ഇവിടെ കൊട്ടയിൽ എന്നാണ് അല്ലേ കൊട്ടയിൽ വാഴപ്പഴമുണ്ട് അപ്പൊ ഈ കൊട്ടയിൽ എന്ന് വരണമെങ്കിൽ ഇതിലേതാണ് നമ്മൾ ചേർക്കേണ്ടത് ആ ഫീ എന്നതാണ് ഫിസല്ലത്തി മൗസുൻ നിങ്ങൾ അതുമല്ല നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്താൽ മതി ഇതിൽ എന്തൊക്കെ വാക്ക് പറയേണ്ടത് നോക്കുക കേട്ടോ മൗസുൻ അപ്പോൾ ഇവിടെ കൊട്ടയിലാണല്ലോ ഉള്ളിലല്ല ഉള്ളത് അപ്പോൾ ഫീ ആണ് ചേർക്കുക കൊട്ടയിൽ മദറസയിൽ പള്ളിയിൽ ഇങ്ങനെയൊക്കെ ചേർക്കണമെങ്കിൽ ഫീ ആണ് കൂട്ടുക ഫിസല്ലി മൗസൻ കൊട്ടയിൽ വാഴപ്പഴമുണ്ട് രണ്ടാമത്തതോ ഇവിടെ എന്താ ചേർക്കേണ്ടത് ഹിറത്തുൻ എന്നു പൂച്ച അവിടെ യോജിച്ച മുന്നിൽ എന്താണ് കൊടുക്കേണ്ടി വരിക അൻത എന്നാണോ ഹാദിഹി എന്നാണോ ഹാത എന്നാണോ ഇവിടെ താ ഉണ്ടായത് കൊണ്ട് ഹിറത്തുൻ എന്നതിൽ താ ഇല്ലേ അപ്പൊ നമുക്ക് ഹാദിഹി എന്ന് കൊടുക്കാം ഹാദിഹി ഹിറത്തുൻ ഇത് പൂച്ചയാകുന്നു ഇനി ഇവിടെ കണ്ടോ ഇവിടെ ഒരു ഉമ്മ തൻ്റെ മകനോട് പറയുന്നുണ്ട് എന്തോന്ന് ഡേഷ് ഇബിനുൻ അപ്പോൾ അവിടെ എന്താണ് യോജിച്ചത് അമ്മ കൈ ചൂട്ടിയിട്ടാണല്ലോ പറയുന്നത് അപ്പം അവിടെ യോജിച്ച ഏതാണ് അൻത എന്നതാണ് കേട്ടോ അൻത ഇബനുൻ നീ എൻ്റെ മകനാണ് അൻത ഇബിനുൻ നീ മകനാണ് കേട്ടോ അങ്ങനെയാണ് വരുള്ളൂ അൻത ഇബിനുൻ നീ മകനാണ് ഇനി അടുത്തത് ഇവിടെ കണ്ടോ നിങ്ങൾ ീക്കുൻ പൂവൻ കോഴി അല്ലേ പൂവൻ കോഴിക്ക് ദീക്കുന്ന് പറയാം അപ്പോൾ ഇവിടെ യോജിച്ചത് ഇതിലേതാണ് നീ ചേർക്കുള്ളത് ഹാദ എന്നാണ് അപ്പോൾ ഹാദ ദീക്കുൻ ഇത് കോഴിയാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾക്കിതിലെ ഈ ആദ്യത്തെ പ്രവർത്തനം ഏതാണോ ചെയ്യാൻ കഴിയുക അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ ഓർഡറിൽ തന്നെ ചെയ്തു വരണം എന്നില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ലാസ്റ്റേക്കറിയാം ഉത്തരം അപ്പോൾ അത് എഴുതുക അങ്ങനെ അറിയുന്ന ഉത്തരങ്ങൾ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ വാക്കി ഉണ്ടാകും അപ്പം നമുക്ക് എന്തു ചെയ്യാം യോജിച്ചത് അവസാനം ചിലപ്പോൾ ഒന്ന് ബാക്കിയാകുമ്പോൾ നമുക്കറിയാം എവിടെ ചേർക്കണ്ടെന്ന് അങ്ങനെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് പ്രവർത്തനം ഫുള് ആവും ഇനി അടുത്ത പ്രവർത്തനം അജീബ് എന്നാണ് അറബിയാക്കാൻ ഇവിടെ ഒന്നാമത് കൊടുത്തിട്ടുണ്ട് അൽ കയബത്തു കായബ മക്കയിലാണ് ഇവിടെ അറബി മലയാളമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ഇതെന്ത് ചെയ്യണം നമുക്ക് അറബിയിലേക്ക് മാറ്റണം കായബത്തു കായബ മക്കയിലാണ് അപ്പം അതിന് അറബി ആദ്യം മനസ്സിലാക്കണം കഴബക്കെന്താ പറയുക കഴബ എന്നന്നെ അത് തന്നെ അറബി അപ്പം അൽ കഴബത്തു എന്ന് എഴുതണം കേട്ടോ അൽ കൂട്ടണം അൽ കഴത്തു ഇനി എവിടെയാണുള്ളത് മക്കയിൽ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ മക്കയിൽ പള്ളിയിൽ വീട്ടിൽ എന്നൊക്കെ വരണമെങ്കിൽ ഫീ കൂട്ടണം എന്ന് പറഞ്ഞു അപ്പോൾ ഫിൽ മക്കത്തി എന്ന എഴുതാണ് ഫി മക്കത്തി അപ്പൊ അൽ കഴത്തു മക്കത്തി കഴ എവിടെയാണ് മക്കയിലാണ് രണ്ട് കീശയിൽ പേനയുണ്ട് എങ്ങനെ പറയും കീശക്ക് ജൈബുൻ എന്നാണ് പറയുക അപ്പോൾ കീശയിൽ എന്ന് പറയണമെങ്കിൽ ഫിൽ ജൈബി എന്തുണ്ട് പേനയുണ്ട് കലമുൻ ഫിൽ ജൈബി കലമുൻ എന്നാണ് എഴുതി കൊടുക്കേണ്ടത് മൂന്ന് അത് വത്തക്കയാണ് എങ്ങനെ പറയും അങ്ങനെ നമുക്ക് പറയാം നാല് ഇത് പൂവാണ് അപ്പോൾ ഇത് എന്ന് ഉപയോഗിക്കാൻ ആ ഹാദിഹി എന്നാണ് കാരണം ഹാദ എന്ന് ഉപയോഗിക്കും ഹാദിഹി എന്ന് ഉപയോഗിക്കും പക്ഷേ ഇവിടെ സഹറത്വൻ എന്ന് പറയുമ്പോൾ അവസാനത്താവൂരുന്നുണ്ടല്ലോ അപ്പൊ നമ്മൾ ഹാദിഹിയാണ് ഉപയോഗിക്കേണ്ടത് ഹാദിഹി ജഹ്റത്വൻ ഇത് പൂവാണ് ഇനി അഞ്ച് ഞാൻ അണ്ണാനാണ് അന സിബുൻ ഞാൻ അണ്ണാനാണ് അന സിൻചാബുൻ ആണ് അൻത്തി ബിന്തുൻ അപ്പം ഇതോടുകൂടെ ഈ പ്രവർത്തനമൊക്കെ അവസാനിച്ചു ഇനി അടുത്ത പ്രവർത്തനം നോക്കാം നെസ് അലുമിനൽ ആത്തിയത്തി താഴെ നിന്ന് മറുപടി കൊടുത്തിട്ടുണ്ട് ഇനി ചോദ്യം തയ്യാറാക്കണം മാ തിൽക്ക ഇതെന്താണ് ഇവിടെ എന്താണ് പിടക്കോഴിയാണ് അപ്പോൾ തിൽക്ക ദ ജാജത്തുനിന്ന് കൊടുത്തിട്ടുണ്ട് ഇനി ഇവിടെ ചോദ്യം വരണം അതിൻ്റെ മറുപടി ഇവിടെ ഉണ്ട് ഇന ഇ കണ്ടോ വെളുത്തുള്ളി എവിടെയാണ് ആ പാത്രത്തിലാണ് അപ്പം എന്ത് ചെയ്യണം വെളുത്തുള്ളി എവിടെയാണെന്ന് ചോദിക്കണം ഐന സോമോ അതിന സോമോ ഇനി അടുത്തത് ഇവിടെ കണ്ടോ തിൽക്ക തുഫാഹത്തുൻ അത് ആണെന്ന് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതെന്താണെന്ന് ചോദിക്കണം എന്താ പറയാ മാ തിൽക്ക മാ കൂട്ടണം മാ തിൽക്ക അതെന്താണ് അപ്പോൾ പറയും തിൽക്ക തുഫാഹത്തുൻ അത് ആപ്പിൾ ആണ് ഇനി ഇവിടെ കണ്ടോ ചോദ്യം കൊടുത്തിട്ടില്ല പക്ഷെ മറുപടി ഉണ്ട് ആത് ഹി ഉ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ചോദ്യം എന്താ പറയുക ഇതെൻ്റെ സഹോദരിയാണ് അവിടെ അർത്ഥം വരുന്നത് അപ്പോൾ ഇത് ആരാന്ന് ചോദിക്കണം മൻ ഹാദിഹി ഇത് ആരാണ് അപ്പോൾ അതിൻ്റെ മറുപടി ഹാദിഹി ഇതെൻ്റെ സഹോദരിയാണ് ഇനി ഈ പ്രവർത്തനം കഴിഞ്ഞു ഞാൻ അടുത്ത പ്രവർത്തനം അടുത്തത് നുതർജിമെന്നുള്ളതാണ് നമുക്ക് പരിഭാഷപ്പെടുത്താം ഒന്ന് അന അനാനാസ്വൻ അനാനാസൻ എന്നാണ് എന്താ ഖൈതച്ചക്ക അപ്പോൾ ഞാൻ കൈതച്ചക്കയാണ് രണ്ട് ഹാദിഹി ഷജറത്തുൻ ഇത് മരമാകുന്നു ഷജറത്തു എന്നാണ് മരം മൂന്ന് ഹാദ അഹി ഹാദ എന്നാണ് ഇത് അഹിന്നാണ് എൻ്റെ സഹോദരൻ അപ്പം ഇത് എൻ്റെ സഹോദരനാണ് നാല് അൽ മുഅല്ലിമു അല്ലിമു അൽ മുഅല്ലിമു അധ്യാപകൻ ഫിസ്സൊഫി ക്ലാസ്സിലാണ് അധ്യാപകൻ ക്ലാസ്സിലാണ് ഏറ്റവും അവസാനത്തെ പ്രവർത്തനം സമ്യമിൽ അഷിയ അത്താലിയത്തി താഴെ കൊടുത്ത വസ്തുക്കളുടെ പേര് എഴുതാനും ഒന്നാമത്തത് എന്താണ് ആ പപ്പായ അതിനെന്താ പറയാ ബബായ എന്ന് പറയാ പപ്പായക്ക് ബബായ അടുത്തത് എന്താണ് ഓറഞ്ചാണ് ഓറഞ്ചിന് ബുർത്തുഖാലിൻ ഓറഞ്ച് പിന്നെയോ വീട് വീടിനെ നമ്മൾ അറബിയിൽ പഠിച്ചത് ബൈത്തുൻ പിന്നെ ഇവിടെ കണ്ടോ ഇതെന്താണ് ആ പ്രാവ് പ്രാവിനെ നമ്മൾ എന്താ പഠിച്ചത് ഹെമാമത്തുൻ ഹെമാമത്തുൻ അടുത്തത് സൈക്കിള് അതിനെന്താ അറബി പറയാ ദർജത്തുൻ സൈക്കിൾ ദർ റാജത്തു പിന്നെ നിങ്ങൾക്കറിയാം മാങ്ങ മാങ്ങക്ക് മാഞ്ച അപ്പോ ഈ പ്രവർത്തനമൊക്കെ ഫില്ലായിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ രണ്ടിലെ ഓരോ പാടത്തിൻ്റെ കിസ്സ് തയ്യാറാക്കിയിട്ടുണ്ട് അത് എതിരായിട്ടും അറ്റെൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കിസ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി ഞാനതിൻ്റെ ലിങ്ക് വിട്ട്